സ്വകാര്യ ബസ് ജീവനക്കാർക്ക് ഓണക്കോടിയുമായി ബസ്സിലെ സ്ഥിരം യാത്രക്കാർ. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി കണ്ണൂർ കൊട്ടിയൂർ പയ്യന്നൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സിലെ ജീവനക്കാർക്കാണ് സർക്കാർ ജീവനക്കാർ അടങ്ങിയ പുലരി ബസ് വാട്സ്ആപ്പ് കൂട്ടായ്മ ഓണക്കോടിയുമായി എത്തിയത്.
യാത്രക്കാരും ബസ് ജീവനക്കാരും തമ്മിലുള്ള തർക്കവും മിന്നൽ പണിമുടക്കുമാണ് എന്നും വാർത്തകളിൽ നിറയാറുള്ളത്. എന്നാൽ തീർത്തും വ്യത്യസ്തമായൊരു ആത്മബന്ധമാണ് പുലരി ബസ്സുമായി ഒരു കൂട്ടം യാത്രക്കാർക്കുള്ളത്. ആ ബന്ധത്തിനാകട്ടെ രണ്ട് പതിറ്റാണ്ടിന്റെ ദൃഢതയുമുണ്ട്. കൊട്ടിയൂരിൽ നിന്ന് കണ്ണൂർ പയ്യന്നൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന പുലരി ബസ്സിലെ ജീവനക്കാർക്ക് യാത്രക്കാരുടെ കൂട്ടായ്മ ഓണക്കോടി നൽകിയാണ് സ്നേഹം പ്രകടിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് രണ്ടായിരം കാലത്താണ് പുലരി ബസ് സർവീസ് തുടങ്ങിയത്. ആ കാലം മുതൽ കൊട്ടിയൂരും കണ്ണൂരും തമ്മിലുള്ള പാലമാണ് പുലരി ബസ്. സ്ഥിരം യാത്രക്കാരാണ് അധികവും ഉണ്ടാകാറുള്ളത്. ഇതിൽ കണ്ണൂരിലെ civil station, collectorate, police, university, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥരും ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബസ്സിലെ ഒരു സ്ഥിരം യാത്രക്കാരി മരണപ്പെട്ടപ്പോൾ കൂട്ടായ്മ ഇല്ലാത്തതിന്റെ പ്രയാസം യാത്രക്കാർ മനസ്സിലാക്കി. കണ്ണൂർ ലേബർ ഓഫീസിലെ സുബൈദ പേരാവൂർ നേതൃത്വത്തിൽ അങ്ങനെ പുലരി ബസ് കൂട്ടായ്മ എന്ന പേരിൽ വാട്സാപ്പ് കൂട്ടായ്മ രൂപീകരിച്ചു. നിലവിൽ മുപ്പത്തിയഞ്ചോളം പേർ കൂട്ടായ്മയിലുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് ബസ് ജീവനക്കാരായ driver Valsan, conductor Bijesh, cleaner Santhosh എന്നിവർക്ക് ഓണക്കോടി നൽകിയത്. ബസ് ഉടമ സുജിത്തിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഈ ആദരവ്. തദ്ദേശ സ്വയംഭരണ ജില്ലാ ഓഫീസിലെ junior superintendent Sadiq Peravoor, Kannur A R ക്യാമ്പിലെ A S I Binu John Chunkath, ജില്ലാ ലേബർ ഓഫീസ് ക്ലർക്ക് സുബൈദ പേരാവൂർ, ജില്ലാ ലോട്ടറി ഓഫീസിലെ ജീവനക്കാരനായ അമർജിത്ത്, കളക്ട്രേറ്റിലെ നിഷ, സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലെ Simi Chemmattamparambu, I R P C nurse Sheeba Manantheri, Kannur cooperative bank manager Sujith Kumar, Deepa Thiruvonappuram തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kannur.